കായിപ്പുറം നവജീവൻ ക്ലബ്ബ് വാർഷികവും സാഹിത്യ സമ്മേളനവും ഡിസംബർ 25, 26 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളം നവജീവൻ ആർട്സിൻ്റെ വാർഷിക പരിപാടികൾ 25, 26 തീയതികളിലാണ് നടക്കുന്നത്. 25-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ലബിൻ്റെ പ്രസിഡൻറ്റ് പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾ ആരംഭിക്കും. 8:30-ന് കലാകായിക മത്സരങ്ങൾ ബഹുമാനപ്പെട്ട കെ.എം. ചാക്കോ സാറ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാകായിക മത്സരങ്ങൾ നടക്കും. അന്നേ ദിവസം തന്നെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ശേഷം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള പരിപാടി എന്ന നിലയിൽ ഫ്യൂഷൻ തിരുവാതിര മത്സരം നടക്കുകയാണ് 2 മണിക്ക്. ഫ്യൂഷൻ തിരുവാതിര ഒന്നാം സമ്മാനം അർഹമാകുന്നവർക്ക് 10,001 രൂപ ക്യാഷ് അവാർഡും രണ്ടാം സമ്മാനത്തിന് 3001 രൂപ ക്യാഷ് അവാർഡും മൂന്നാം സമ്മാനം അർഹമാകുന്നവർക്ക് 2001 രൂപ ക്യാഷ് അവാർഡുമാണ് തിരുവാതിര മത്സരത്തിന് നൽകുന്നത്. തുടർന്ന് അന്നേ ദിവസം കലാകായിക മത്സരങ്ങൾ തുടർന്ന് നടക്കുകയാണ്. അന്ന് വൈകുന്നേരം 9 മണിക്ക് നവജീവൻ ആർട്സിൻ്റെ കുട്ടികൾ അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ് പരിപാടി അവതരിപ്പിക്കും. അതോടുകൂടി 24-ാം തീയതിയിലെ പരിപാടികൾ അവസാനിക്കും. പിറ്റേ ദിവസം രാവിലെ മുതൽ കലാകായിക മത്സരങ്ങളുടെ തുടർച്ചയാണ്. 2 മണി മുതൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് തിരുവാതിര മത്സരം നടക്കുകയാണ്. അത് ഒന്നാം സമ്മാനം 1501 രൂപയും രണ്ടാം സമ്മാനം 1001 രൂപയും കൊടുക്കുന്ന തിരുവാതിര മത്സരമാണ് നടക്കുന്നത്.
കായിപ്പുറം നവജീവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വാർഷികവും സാഹിത്യ പ്രതിഭകളെ ആദരിക്കലും 25-നും 26-നുമായി നടക്കും. ക്ലബിന്റെ നേതൃത്വത്തിൽ പാവപ്പെട്ടവർക്ക് തണലായി നടത്തുന്ന പെൻഷൻ വിതരണവും രക്തദാനവും കൂടുതൽ വിപുലമാക്കുന്നതിന്റെ പ്രവർത്തനങ്ങളാണ് പുതിയ വർഷത്തിൽ ക്ലബ്ബ് ഏറ്റെടുക്കുന്നത്. 7 വർഷമായി തുടരുന്ന ജീവനം പെൻഷൻ പദ്ധതിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. 25-ന് കലാകായിക മത്സരങ്ങൾ, മാരത്തൺ, ചെസ്, പ്രസംഗം, ഫ്യൂഷൻ തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് മത്സരം, വടംവലി മത്സരം എന്നിവ നടക്കും. സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. രാജേശ്വരി ഉദ്ഘാടനം ചെയ്യും. Club president Muhamma Murali, secretary S Ananthakrishnan, chairman V M Maju, convener Salim Basheer, Pratheesh Babu, Akhil Raj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കായിപ്പുറം നവജീവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ 44-ാമത് വാർഷികം ഡിസംബർ 22, 24, 25, 26 തീയതി തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ്. അപ്പോൾ 44 വർഷം, 43 വർഷവും ഈ പ്രദേശങ്ങളിൽ മുടങ്ങാതെ വാർഷികം നടത്തിയ ഒരു ക്ലബ്ബാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾ തൊട്ട് നമ്മൾ സാഹിത്യപരമായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നോവലിനും ചെറുകഥയ്ക്കും കവിതയ്ക്കും അവാർഡുകൾ കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇത്തവണയും നമ്മൾ മൂന്ന് അവാർഡുകൾ നൽകുന്നുണ്ട്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ, തിരഞ്ഞെടുത്തവരുടെ പേരുകൾ, വിവരങ്ങൾ ഇവിടെ നോട്ടീസുണ്ട്. അത് നിങ്ങൾക്ക് തരുന്നതാണ്.